ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയസ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ അനി സച്ചി ലോക്കപ്പിൽ കിടക്കണ കാണാൻ വന്നിട്ടുണ്ടല്ലോ. എന്നിട്ട് ചോദിക്കണില്ലേ ലോക്കപ്പിൽ കിടക്കാൻ നല്ല സുഖമാണല്ലേ എന്ന്. അപ്പോൾ നമ്മുടെ നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അനിയനെ ഒരു കാര്യത്തിലുണ്ട് താനിതിൽ ലോക്കപ്പിൽ കിടത്തിയത്. അപ്പം മോളിന്ന് ആൾക്കാർ നോക്കാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ താൻ കിടക്കണതും ഇവനൊന്ന് കാണണ്ടേ. അപ്പോൾ സച്ചി ചോദിക്കണ കേട്ടോ, എല്ലാവരും കൂടി തേച്ചതാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അയ്യോ തന്നെ തേക്കല്ല വേണ്ടത്, ഒരാൾ ഇടിച്ചു കൊന്നതോ പോട്ടെ, നേരത്തെ ഡിവോഴ്സ് കഴിഞ്ഞതാ. എടോ താനിരിക്കുന്ന സ്റ്റേഷനിലൊക്കെ ഓരോരോ ബന്ധങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലേ. സച്ചി ഒന്നും മിണ്ടണില്ല കേട്ടാ, തുറിച്ച് നോക്കി നിൽക്കാൻ മാത്രമേ ചെയ്യണുള്ളേ. അപ്പം അനി പറയുന്നുണ്ട്, അയ്യോ നോക്കി പേടിപ്പിക്കണ്ട. അപ്പം നന്ദുട്ടൻ പറയണ്ട കേട്ടാ, ചേസാറേ വക്കീൽ വന്നിട്ടുണ്ട്, ജാമ്യം എടുത്ത് പോവാം, അതിന് മുൻപേ ഇവൻ വന്ന് ഈ കാഴ്ച ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയാ ഇത്രയും നേരം വൈകിച്ചത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്നൊന്നും ഈ നാട്ടിൽ പോയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനി പറയാം, ആ വേണ്ട, കുറച്ച് ദിവസം ഇവിടെ നിൽക്ക്, എന്നിട്ട് ഈ നാടിനെയൊക്കെ പഠിച്ചിട്ട് പോയാൽ മതി. അത് കഴിഞ്ഞിട്ട് നന്ദുട്ടൻ പോയിട്ട് ലോക്കപ്പ് തുറന്നു കൊടുത്തു കേട്ടോ. അപ്പോൾ സച്ചി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, എന്നെ ജയിലിൽ കിടത്തണമെന്ന് തനിക്കൊക്കെ വലിയ ആഗ്രഹമാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം, എന്നിട്ടാണ് നന്ദുവിൻ്റെ മുന്നിൽ മാന്യനാവാൻ നോക്കിയത്. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ആ അനാമികേനെ അവളുടെ അച്ഛനെ അമ്മേനെയൊക്കെ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, അതൊക്കെ എനിക്ക് നേരത്തെ മനസ്സിലായതാ. അനി പറഞ്ഞ പോലെ ഈ നാടത്ര നല്ലതൊന്നല്ല, നന്ദി കെട്ടവർക്ക് ഇരുട്ടടി ഏത് വഴിക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, തൽക്കാലം ഇരുട്ടടി തടയാനുള്ള ആരോഗ്യം എനിക്കുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ തലയിട്ടായിട്ടുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ആ ആയിക്കോട്ടെ, ആ അടി വരുമ്പോൾ തടഞ്ഞിരിക്കില്ലേ ഈ നെഞ്ച് കലങ്ങും. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇങ്ങോട്ട് വാടോ ഒപ്പിട്ടിട്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ട് നന്ദു മുമ്പ് നടന്നു കേട്ടോ. അപ്പോൾ സി നമ്മുടെ അനിയനെ നോക്കിയിട്ട് പുറകെ പോയിട്ടുണ്ട്. അപ്പോൾ പോയി കഴിയുമ്പോൾ അനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, മുത്തച്ഛൻ ഇപ്പം തന്നെ വിവരം അറിയിക്കണം ഇവൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയെന്ന്. അത് കഴിഞ്ഞ് എനിക്ക് സച്ചിയെ വീടാണ് കേട്ടോ. അപ്പോൾ അച്ഛനാകെ ഇങ്ങനെ വിഷമിച്ച് അങ്ങോട്ട് നടക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് സച്ചി കയറി ചെല്ലണത്. അപ്പോൾ പറയുന്നുണ്ട്, പോയടാ നിൻ്റെ അമ്മയും ബന്ധുക്കളൊക്കെ പോയി, നിനക്കൊപ്പം പോവാന്ന് പറഞ്ഞിരിക്കുക ഞാൻ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛനോടും പോയിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്നാലും മനുഷ്യനങ്ങനെ നാണം കെടുത്തണമായിരുന്നോടാ, ഞങ്ങൾ തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടത് ആരുടെയോ ഭാഗ്യം കൊണ്ടാ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ ഒന്നിനും വെറുതെ വിടില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും, ആ നിനക്കേ ജീവൻ വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ എടുക്കാനുള്ളത് എടുത്തിട്ട് വേഗം പൊക്കോ, അങ്ങനെ വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിശ്ചയം മുടങ്ങിയതും മുടങ്ങിക്കോട്ടെ, പക്ഷെ എന്നെ കേസിൽ കുടുക്കി അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം അച്ഛൻ ഇനി ഇവനോട് എന്ത് പറയുന്നുള്ള ഇത് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അച്ഛൻ നോക്കിയപ്പോൾ കോണി കയറിയിട്ട് നമ്മുടെ മുത്തച്ഛനും ആദർശും അനിയും അനിയുടെ അച്ഛനും കൂടി വരുന്നുണ്ട്. ലീഡറെ പോലെ തന്നെ ആദ്യം മുത്തച്ഛനാണ് കേട്ടോ നടക്കണത്. അപ്പം അച്ഛൻ എന്തെങ്കിലും നോക്കി നിൽക്കണേന്ന് വെച്ചിട്ട് സച്ചി തിരിഞ്ഞു നോക്കുകയാണ്. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതാനന്ദമൂർത്തി അല്ലേടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതെ എന്ന് പറയുന്നുണ്ട്. അങ്ങേര് എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അപ്പം സച്ചി പറയുന്നുണ്ട്, അതാ ഞാനും ആലോചിക്കണത്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങോട്ട് എത്തിയിട്ടാ മുത്തച്ഛൻ കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടി കയറ്റിയിട്ടാണ് വരണത്, കൈയിൻ്റെ അല്ല ജുബയുടെ കൈയൊക്കെ കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല സാറെന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പം അത് കാര്യമാക്കണ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് അച്ഛൻ നോക്കിയിട്ട്, ഇതാണോ നിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അതെ, നിശ്ചയത്തിന് വന്നായിരുന്നല്ലോ. അപ്പം അച്ഛനോട് മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇവനെ ഒരു നിയമപാലകനാ, നിയമം വിട്ട് സഞ്ചരിക്കുന്ന നിയമപാലകൻ. സ്വന്തം മകനെ ആ രീതിയിലാക്കി മാറ്റിയ തൻ്റെ കാരണത്താ പൊട്ടിക്കേണ്ടത്. അച്ഛനാകെ പേടി തുടങ്ങിയിട്ട് അച്ഛനൊന്ന് വെള്ളമിറക്കി തുടങ്ങി. അപ്പോൾ adarsh ചോദിക്കുന്നുണ്ട്, ഒരുത്തനെ ഇടിച്ചു കൊന്നിട്ടാ നീ ഇവിടെ കിടന്ന് ഷോ കാണിച്ചതല്ലേ, മുൻപ് കല്യാണം കഴിഞ്ഞ കാര്യം പറഞ്ഞതുമില്ല. അപ്പം മുത്തച്ഛൻ ചോദിക്കുന്നുണ്ടാ, നീ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടാ ശരിക്കും? സച്ചിയൊന്നും മിണ്ടാതെ നിൽക്കണം. സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഒരബദ്ധമേ പറ്റിയിട്ടുള്ളൂ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട്, അബദ്ധം പറ്റി തോന്നുന്നത് ആർക്ക്, ഇവനോ അതോ ഇവനെ കെട്ടിയ പെണ്ണിനോ? അപ്പം അച്ഛനും മോനൊന്നും മിണ്ടണില്ല. അപ്പം adarsh പറയാ, കെട്ടിയ പെണ്ണിനായിരിക്കും മുത്തച്ഛ. അപ്പം മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ പിന്നെ എന്തിനാടാ എൻ്റെ കൊച്ചുമോൻ്റെ കാരണത്ത് തല്ലിയത്? അപ്പം സച്ചിൻ അനിയെ നോക്കണം കേട്ടോ, അനി ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കണേ. അപ്പം മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, അവൻ സ്റ്റേഷനിൽ നന്ദുവിനെ കാണാൻ വന്നു ഒറ്റ കാരണം കൊണ്ടല്ലേ നീ തല്ലിയത്? അപ്പം adarsh പറയുന്നുണ്ട്, അത് ചോദിക്കാനായിട്ട് ഞാനിവിടെ വന്നപ്പോഴേ നിൻ്റെ കാരണത്ത് തല്ലാതിരുന്നത് അനിയുടെ കയ്യിൽ തെറ്റുണ്ടെന്ന് കരുതിയതുകൊണ്ടാ. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് ആദർശിൻ്റെ അടുത്ത്, എന്ത് തെറ്റ്? പോലീസ് സ്റ്റേഷൻ ഇവൻ്റെ പേരിൽ ഇവൻ്റെ അച്ഛൻ എഴുതി കൊടുത്തൊന്നുമല്ലല്ലോ. അവിടേക്ക് ഇവനെ നന്ദുവിനെ കാണാനായിട്ട് ഇവനെന്താ ചെന്നാൽ? നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരല്ലേ നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കണത്, നന്ദു നമ്മുടെ ബന്ധുവല്ലേ? അപ്പോൾ സച്ചിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചായിരുന്നു സാറേ? മുത്തച്ഛൻ പറയുന്നുണ്ട്, ആ സംഭവിച്ചു, അതൊന്നും ഇവൻ്റെ അച്ഛനായി നിങ്ങളറിയാത്ത കാര്യങ്ങളാ. എന്നാ ഇനി നടക്കണത് നിങ്ങളറിയും, അറിയണം. സച്ചിങ്ങനെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കിയിരിക്കുകയാണ് കേട്ടോ, എന്താണാവോന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് മുത്തച്ഛൻ തിരിഞ്ഞു നോക്കിയിട്ട് അനി എന്നൊരു വിളി വിളിച്ചു. എന്നും പറഞ്ഞൊരു മോളച്ചി മോളി. അപ്പോൾ അതിൻ്റെ അടുത്ത് എനിക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അനി മുന്നോട്ട് കയറി വന്നൊരു ഒറ്റ പഴ പഠിച്ചു സച്ചിയുടെ കർണത്ത്. അതോടുകൂടി സച്ചിയുടെ അച്ഛൻ പേടിച്ചു പോയി. സച്ചിക്ക് വേദന പോയി, ആകെ നാണക്കേട് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനി പറയുന്നുണ്ട്, ഒരു കടം ബാക്കിയായിരുന്നു, അതിപ്പോൾ വീട്ടി. അപ്പം മുത്തശ്ശൻ സച്ചിനെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് കേസൊന്നുമില്ലല്ലോ, പകരത്തിന് പകരം അങ്ങനെ കരുതിയാൽ മതി. എന്നിട്ട് മുത്തച്ഛൻ സച്ചിയുടെ അച്ഛനെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഡോ തനിക്ക് പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു പരാതിയില്ലേ സാറേ, ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുള്ളതാ. അത് പറഞ്ഞപ്പോൾ സച്ചി അച്ഛനെ നോക്കിയിട്ട് പല്ലുനാവും കടിക്കുന്നുണ്ട് കേട്ടോ, ഇയാളെ കൊണ്ട് തോറ്റു എന്നുള്ള ലെവലിൽ. അപ്പോൾ adarsh ചോദിക്കുന്നുണ്ട്, പോലീസ് യൂണിഫോം ഇട്ടിട്ട് എന്തിനാണ് അങ്ങനെ ആണത്തില്ലാതെ ജീവിക്കുന്നത്? അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ സച്ചിയുടെ അടുത്ത്, എടാ നന്ദു തലച്ചോറുള്ള പെണ്ണ, അവൾക്ക് അങ്ങനെ അബദ്ധമൊന്നും പറ്റില്ല. ആരവളെ വിവാഹം കഴിച്ചാലും അതവരുടെ ഭാഗ്യ. പക്ഷേ ആ ഭാഗ്യവാനെ സ്വഭാവ ഗുണം ഉണ്ടായിരിക്കണം, എങ്കിലേ ദൈവങ്ങൾ കൂട്ടിമുട്ടിക്കേണ്ടവരെ കൂട്ടിമുട്ടിക്കൂ. എടാ നിന്നെ ഈ പരിസരത്ത് പോലും ഇനി കണ്ടുപോകരുത്, ഇപ്പോൾ സസ്പെൻഷനിലല്ലേ, നിന്റെ ജോലി കളയിപ്പിക്കാൻ എനിക്കറിയാം. അപ്പോൾ സച്ചിക്കൊന്ന് പേടിയായിട്ട് അപ്പോൾ സച്ചി പറഞ്ഞു, സാറേ ചതിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്ക് ലോകത്തുള്ള എല്ലാവരും ചതിക്കാം, തിരിച്ചങ്ങനെ പാടില്ല അല്ലേ? നിനക്ക് അനന്തമൂർത്തി നല്ലവനാണെന്ന് മാത്രമേ അറിയൂ. തെറ്റ് ചെയ്യുന്നവരോട് ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് നിനക്ക് നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതിനുള്ള സാഹചര്യം ഒരുക്കാതെ ഈ നാട്ടിൽ നിന്ന് പൊക്കോളണം, മനസ്സിലായടാ? അപ്പോൾ സച്ചി പേടിച്ചിട്ട് ആ ആ മനസ്സിലായി സാറേ. എന്നിട്ട് സച്ചിയുടെ അച്ഛനെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവനെ ഈ നാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പൊക്കോളണം. അതും പറഞ്ഞാൽ അവർ മൂന്നാളും പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി അനി ഒന്ന് തിരിച്ച് വന്നിട്ട് വിളിക്കുന്നുണ്ട്, സാറേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഞെട്ടി തിരിച്ച് നോക്കിയിട്ടാ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കെട്ടും, മോഹിച്ച പെണ്ണിനെ തന്നെ കെട്ടും. എന്നിട്ടൊരു മിനിറ്റ് എന്നിട്ട് അങ്ങോട്ട് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ ചോദിക്കണ്ട കേട്ടാ, കവിളത്ത് കുഴമ്പിട്ട് തടവണോടാ? അത് ചോദിച്ചിട്ട് ദേഷ്യം വന്നിട്ട് അച്ഛനും അകത്തേക്ക് പോയി. ഈ സമയം നന്ദുട്ടൻ്റെ വീട്ടിൽ കനകമ്മ അങ്ങനെ ആകെ വിഷമിച്ച് സെറ്റിലിങ്ങനെ ചാരിയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നവി നയന അടുത്ത് തന്നെ ഇരിക്കണ്ടേ. അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ നയന ആശ്വസിപ്പിക്കുന്നുണ്ട്, ഈ സമയത്ത് ഇന്ന് നടന്നത് ഓർത്തിട്ട് വിഷമിക്കല്ല അമ്മ വേണ്ടത്, സന്തോഷിക്കുകയാണ്. അവനുമായിട്ട് കല്യാണം നടന്നിരുന്നെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, എന്തോ ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ മാത്രം എന്തെങ്ങനെ സംഭവിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇത് കേട്ട് നവ്യ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട്, അവൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും അനിയനെ കെട്ടാൻ വേണ്ടിയിട്ട്. അത് കേട്ടപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, ആഹാ എന്താ അവളുടെ പ്രാർത്ഥന മാത്രമേ ദൈവം കേൾക്കുള്ളൂ, എനിക്കും പ്രാർത്ഥനയും വഴിപാടൊക്കെ ഉണ്ട്. അവൾക്ക് അനിയല്ലാതെ മറ്റൊരു പയ്യനെ നല്ലൊരു പയ്യനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദുട്ടൻ്റെ ജീപ്പ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നയന പറയുന്നുണ്ട്, തൽക്കാലം കുറച്ച് കാലത്തേക്ക് കല്യാണത്തെ പറ്റിയൊന്നും ആലോചിക്കാതിരിക്കുന്നത് അമ്മേ നല്ലത്, അവളൊന്ന് സ്വസ്ഥമായിട്ട് ജോലി ചെയ്യട്ടെ. അപ്പോൾ കനകാമ്മ പറയുന്നുണ്ട്, ഓ അതൊന്നും നടക്കില്ല, നല്ല ബന്ധം വരികയാണെങ്കിൽ അതങ്ങോട്ട് നടത്തണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നന്ദുട്ട അകത്തേക്ക് എത്തി. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവനെ ജാമ്യത്തിൽ വിട്ടു. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നത് തല്ലിയിട്ടൊന്നുമില്ല, പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അനിയനെ ലോക്കപ്പിലിട്ടിട്ട് അവൻ ചില പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു, അതിന് പകരമായിട്ട് ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിനെ ഞാൻ അനിയനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അത് പറഞ്ഞപ്പോൾ കനകമ്മയ്ക്ക് അതുകൊണ്ട് ഒട്ടും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ മൂന്നുപേരും കൂടി പരസ്പരം നോക്കുകയാണ്. അപ്പോൾ കനകമ്മ ചോദിക്കുന്നുണ്ട്, അപ്പം അങ്ങനെ ഒരു ധീരകൃത്യം കൂടി ചെയ്തിട്ടാണോ നീ വന്നത്? അപ്പം നന്ദിട്ടൊന്നും മിണ്ടില്ല കേട്ടോ. അപ്പം പിന്നെയും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവനെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അപ്പം നയനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കാരണം ഇവള് പറഞ്ഞല്ലോ. അപ്പം കനകമ്മ പറയുന്നുണ്ട്, അതേ കാരണം എന്തായാലും ശരി, ഈ ബന്ധം മുടങ്ങിയെന്നും പറഞ്ഞിട്ട് അനിയനെ നിനക്ക് കിട്ടുമെന്ന് നീ കരുതണ്ട. അപ്പം നന്ദുട്ട് ദേ തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ള മനോഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അവനുമായിട്ട് ഒന്നിക്കാനേ ഞാനും നിൻ്റെ അച്ഛനും സമ്മതിക്കില്ല. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ പറഞ്ഞു അനിയുടെ ജീവിതത്തിലേക്ക് എനിക്ക് പോകണമെന്ന്, പക്ഷെ വലിയൊരു ആപത്തായി ഇപ്പോൾ ഒഴിഞ്ഞു പോയത്. അവൻ ആള് ശരിയല്ല ശരിയല്ല എന്ന് 1000 തവണ ഞാൻ പറഞ്ഞതാ, ആര് കേൾക്കാനാ? കഴിഞ്ഞ 2 ദിവസമായി അവൻ്റെ നാട് മുഴുവൻ അന്വേഷിക്കായിരുന്നു ഞാൻ അവനെ പറ്റി. അങ്ങനെ ഒരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലായിരുന്നെങ്കിലേ ചിലപ്പോൾ ഈ നിശ്ചയം നടന്നേനെ. അപ്പം നവി ചോദിക്കിട്ട്, അതെങ്ങനെ നടക്കാനടി, ഇന്നലെ അവൻ ലോക്കപ്പിലിട്ട് തല്ലിയാൾ മരിച്ചു പോയത്. ആ നിലയ്ക്ക് എന്തായാലും ആ വിവരം നമ്മളറിയാതിരിക്കൂ. അപ്പം തന്നിട്ട് പറഞ്ഞിട്ട് ചിലപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അറിയത്തുള്ളായിരുന്നു, മോതിര കൈമാറ്റമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പം കനകമ്മ, മോതിരം കൈമാറിയെന്ന് കരുതി അത് താലികെട്ടെന്നല്ലല്ലോ, എന്തായാലും പോവേണ്ടവൻ പോയി, ഇനി എത്രയും പെട്ടെന്ന് മറ്റൊരു നല്ല പയ്യനെ നിനക്ക് കണ്ടെത്തണം. അപ്പം നന്ദുട്ടൻ ദേഷ്യം വന്നു കേട്ടോ. നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ, കല്യാണം കഴിക്കാൻ എന്താ കൊതിച്ച് നടക്കാൻ ഞാൻ? ദേ ഇനി എന്തായാലും ശരി, എൻ്റെ ടേസ്റ്റിന് പറ്റിയ ഒരാളെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് കല്യാണം വേണ്ട. അതും പറഞ്ഞ് ദേഷ്യം വന്നിട്ട് ഒറ്റ പോക്ക് പോയിട്ട് നന്ദുട്ടുള്ളിലേക്ക്. അപ്പം നയന പറയുന്നുണ്ട്, ദേ അമ്മ വെറുതെ അവളെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, അമ്മ നമുക്കറിയാവുന്ന ഏതെങ്കിലും പയ്യന്മാരെ നോക്ക്, നമുക്ക് പരിചയമുള്ളവരെ. അപ്പം നവ്യ പറയുന്നുണ്ട്, അവളുടെ മനസ്സിൽ ഇപ്പോഴും അനി തന്നെയാണ്, അതുകൊണ്ടല്ലേ അവള് വികാര ബുദ്ധിയോട് കൂടിയിട്ട് അനിയനെ വിളിച്ച് ലോക്കപ്പിൽ കിടക്കണ സച്ചിനെ കാണിച്ചു കൊടുത്തത്. അപ്പം കനകമ്മ പറയുന്നുണ്ട്, ദേ അവളിനി എത്ര ആഗ്രഹിച്ചാലും ആ ബന്ധം നടക്കാൻ പോണില്ല എന്നും പറഞ്ഞിട്ട് കനകമ്മയും പോയി. അപ്പം നയനയ്ക്ക് മാത്രം ഇത്തിരി വിഷമായിട്ടോ. ഈ സമയം അനന്തപുരിയിൽ നമ്മുടെ ദേവയാനി എന്തോ ഇങ്ങനെ ആലോചിച്ചിരിക്കണം കേട്ടോ. അപ്പം മുത്തശ്ശി വന്നിട്ട് പറയുന്നത്, ദേവയാനി നന്ദുവിന് നിശ്ചയം മുടങ്ങണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് തന്നെയാണ്, ഒപ്പം നന്ദു. എന്തായാലും അവസാനം ഒരുത്തൻ്റെ യഥാർത്ഥ സ്വഭാവമാണെന്ന് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. സാധാരണ ഒരു വിവാഹമൊക്കെ മുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമാ, പക്ഷേ ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്കും അദ്ദേഹത്തിനും അങ്ങനൊരു വിഷമം തോന്നിയേയില്ല. അപ്പോൾ ദേവയാനി പറഞ്ഞിട്ട് കേട്ടോ, എൻ്റെ കാര്യം അങ്ങനെ തന്നെ അമ്മേ, നന്ദു ശരിക്കും അനിയുടെ പെണ്ണായി വരേണ്ടവളാ. അപ്പം മുത്തശ്ശി പറഞ്ഞിട്ട്, ആ അതിനി ഇവിടെ ഒരു സംസാര വിഷയമാക്കണ്ട, നടക്കാൻ ഒരു 90% സാധ്യതയുള്ള ബന്ധം മാത്രമേ നമ്മൾ പ്രോത്സാഹിപ്പിക്കാവൂ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ ദേവയാനി ഇങ്ങനെ തലയിട്ടാട്ടുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അവർക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും നന്ദുവിനും എനിക്കും ഒരു ദാമ്പത്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല അമ്മേ. അപ്പം മുത്തശ്ശി പറയണ്ടേ, നമുക്ക് കാത്തിരിക്കാം, ഗോവിന്ദനെയും കനകയുടെയും മനസ്സ് മാറുകയാണെങ്കിൽ നമുക്ക് സീരിയസ് ആയിട്ട് ആ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കാം. അപ്പം ഇതും കേട്ടിട്ട് നമ്മുടെ ജലജ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയണ്ട, അതേ ഗോവിന്ദനും കനകയും മാത്രമല്ല ഇവിടെ ഒരാളും ശക്തിയായിട്ട് അതിനെ എതിർക്കുന്നുണ്ട്, ജാനകിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പം മുത്തശ്ശി വിഷമത്തോടെ പറയണ്ട കേട്ടോ, എതിർപ്പുകളെ വണിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സ് പറയണത് അനിയുടെ ഭാര്യയായിട്ട് വരേണ്ടത് നന്ദുവാണെന്നാ. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടോ നോക്കുമ്പോൾ നയന ഇറങ്ങി വരുന്നുണ്ട്. എത്തിയപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ മോളെത്തിയോ, വലിയൊരു ചതിയിൽ നിന്ന് നന്ദു രക്ഷപ്പെട്ടല്ലേ? അപ്പം നയന പറയണ്ട, അവളെ അങ്ങനെ ആർക്കും പെട്ടെന്ന് പറ്റിക്കാൻ പറ്റില്ല മുത്തശ്ശി. ആ CI സച്ചിയുടെ പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ അവൾ തുടക്കത്തിലേ പറഞ്ഞതാ അയാൾ ആളത്ര ശരിയല്ലെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നിട്ട് നിങ്ങളാരും ഇത് കേട്ടില്ലല്ലോ? അപ്പം നയന പറയണ്ട, ഇടയ്ക്ക് ഞാനും ആദർശേട്ടനും ഞങ്ങളുടെ തീരുമാനങ്ങൾ മാറ്റിയതല്ലേ അമ്മേ, ഞങ്ങൾക്കിപ്പോൾ നന്ദു അനിയും തമ്മിൽ ഒന്നിക്കിനോട് യോജിപ്പായിരുന്നു. അത് കേട്ടപ്പോൾ ജലജയുടെ മുഖമൊക്കെ പോയിട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, പിന്നെ സ്വന്തം അമ്മ തൂങ്ങിച്ചാവാൻ പോകുമ്പോൾ നയം മാറ്റാത്ത മക്കൾ കാണുമോ? അപ്പം മുത്തശ്ശി പറയട്ടോ, മോളെ ഒരിക്കലും മോളുടെ അച്ഛനമ്മയും ധിക്കരിച്ചിട്ട് അനിയത്തിനെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കരുത്. മോള് കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുന്നേ വരെ ഈ ബന്ധത്തെ ശക്തമായിട്ട് എതിർത്തതല്ലേ? അങ്ങനെയുള്ള മോളുടെ മനസ്സിടയ്ക്ക് മാറിയില്ലേ? അതുപോലെ ഗോവിന്ദനും കനകയും മാറുമെന്ന് നമുക്ക് നോക്കാം. അപ്പം നയന പറയണ്ടിട്ടാ, അവർ മാറില്ല മുത്തശ്ശി, മൂന്ന് മരുമക്കൾ ഒരു വീട്ടിൽ നിന്ന് വേണ്ടെന്ന് ആദ്യം പറഞ്ഞത് ഇവിടെ ഉള്ളവരാ. പക്ഷേ ഇപ്പം അത് ആവർത്തിക്കണത് എൻ്റെ അച്ഛനും അമ്മയാ. നന്ദുവിൻ്റെ മനസ്സ് എനിക്കറിയാം, അവൾ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് അനീനയാ. അതും പറഞ്ഞിട്ട് അങ്ങോട്ട് കോണി കയറാൻ പോകാൻ നിൽക്കുകയാണ് കേട്ടോ നയന. അതിനിടയ്ക്ക് ചെറുതായിട്ട് തല ചുറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മുത്തശ്ശി നോക്കിയപ്പോൾ മുത്തശ്ശിയും ദേവയാനിയും നോക്കി നിൽക്കുമ്പോൾ തല ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ നയന. അപ്പോൾ വേഗം മുത്തശ്ശിയും ദേവയാനിയും ചെന്ന് പിടിച്ചവിടെ ഇരുത്തി. ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി എന്ത് പറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തല ചുറ്റുന്ന പോലെയെന്നും പറഞ്ഞിട്ട് സെറ്റിയിൽ അങ്ങനെ തല വെച്ച് ഇങ്ങനെ ചാരിയിരിക്കുന്നുണ്ട് നയന. അപ്പോൾ മുത്തശ്ശി പറയുന്നത് ദേവയാനിയോട് ഇത്തിരി വെള്ളം എടുത്ത് കൊണ്ടുപോവാ. ജലജൊക്കെ നോക്കി നിൽക്കണമെന്നല്ലാണ്ട് അവിടെ നിന്ന് ഇളകണില്ല കേട്ടോ. ദേവയാനി വേഗം പോയിട്ട് വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. മുത്തശ്ശി അപ്പോഴേക്കും സങ്കടം വന്നിട്ട് തട്ടി വിളിക്കുന്നുണ്ട്, മോളെ മോളെ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി ഓടി പോയി വെള്ളം എടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നുണ്ട്, ഒപ്പം വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും adarsh അനിയും കൂടിയിട്ട് കോണി ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി കൂട്ട് വിളിയാണ്. അപ്പോൾ നയന ചെറുതായിട്ട് അങ്ങനെ കണ്ണു തുറന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ട് നിൽക്കുന്ന ജലജ പറയുന്നുണ്ട്, എന്നെ എത്രയും പെട്ടെന്ന് നയനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാ ആദർശേ, ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, കരളൊക്കെ പകുത്തു കൊടുത്തതല്ലേ. അപ്പോൾ adarsh പറയുന്നുണ്ട്, കരൾ കൊടുത്തു എന്ന് കരുതി ഇവൾക്കൊരു കുഴപ്പമില്ല, ഇടയ്ക്കത് പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞതാണല്ലോ. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ടോ, എന്നാലും മോളെ എത്ര പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ മോനെ. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഒന്ന് കിടന്നു കഴിയുമ്പോൾ ശരിയായിക്കോളും. അപ്പം അനി പറയുന്നുണ്ടോ, അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല ഏട്ടത്തി, ഏട്ടത്തി എത്രയും പെട്ടെന്ന് ഏട്ടൻ്റെ ഒപ്പം ഹോസ്പിറ്റലിലേക്ക് പോകണം, ഏട്ടത്തിക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടോ, അത് മോളിങ്ങോട്ട് വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചത് അമ്മേ, എന്തായാലും മോളൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വാ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരും സമാധാനത്തിന് ഒന്ന് പോയിട്ട് വാ മോളെ, ആദർശേ മോളെ ഡോക്ടറെ കാണിച്ചിട്ട് വാ. അപ്പോൾ ആദർശം പിടിച്ച് എനിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എനിപ്പിച്ച് നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അനി പറഞ്ഞത് ശരിയാ, ഇനി വാശിയൊന്നും കാണിക്കണ്ട, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ. അങ്ങനെ നയനെ പിടിച്ചു കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കും, ഞാനോട് വരട്ടെ മോനെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, വേണ്ടമ്മേ ഞങ്ങൾ എത്തിയിട്ട് വിളിച്ചോളാം. അങ്ങനെ adarsh നയനെ പിടിച്ചു കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ആകെ സങ്കടം വന്നിട്ട് നിൽക്കുകയാണ് ദേവയാനി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജലജ പറയണേ, ഈശ്വര അവൾക്ക് വല്ല മാറാരോഗം വലുതായിരിക്കണേ.
ഈ അടുത്തിടെയായിട്ട് അത്തരം സന്തോഷങ്ങളൊന്നും കേൾക്കണില്ല. മുകളിലേക്ക് നോക്കിയിട്ടെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്താണ് കാണിക്കണത്. അപ്പോൾ നയനേനെ പരിശോധിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ adarsh അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നയനെ ഡോക്ടർ കൊണ്ട് തിരിച്ചു വന്നു. അപ്പോൾ നയനയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, അമ്മായിമ്മയ്ക്ക് കരൾ ദാനമായിട്ട് കൊടുത്തോണ്ട് നയനയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ഉള്ളിൽ തന്നെ പഴയ പടിയാവും. നമ്മുടെ adarsh ചോദിക്കുന്നുണ്ട്, പിന്നെന്താ ഡോക്ടർ കുഴപ്പം? ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ adarsh ഒന്നുകൂടി ടെൻഷനായിട്ടോ. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, adarsh ഇനി എന്തായാലും കുറച്ച് മാസങ്ങൾ നയനെ ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പോൾ adarsh ഇടയ്ക്കിടയ്ക്ക് നയനെ നോക്കുന്നുണ്ട്. അപ്പോൾ നയന അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. adarsh ഇതൊന്നും പിടുത്തം കിട്ടാതിരിക്കുകയാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ പറയടോ, adarsh താനൊരു അച്ഛനാവാൻ പോവാ. നയന ഒന്നുകൂടി തെളിഞ്ഞ് ചിരിച്ചു കേട്ടോ. അപ്പോൾ ആദർശിന് അങ്ങോട്ട് സന്തോഷമായി. എന്നിട്ട് ശരിക്കും എന്നുള്ള അർത്ഥത്തിൽ നയനേനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന അങ്ങനെ തലയിട്ടാട്ടു. അപ്പോൾ സന്തോഷം കൊണ്ട് ചിരിച്ചിട്ട് നയനയുടെ കൈ ഇങ്ങനെ കൂട്ടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സാധാരണ ഇത്ര ലക്ഷണങ്ങൾ കാണുമ്പോൾ വീട്ടിലുള്ളവർ സംശയിക്കേണ്ടതാ. പിന്നെ നയന അമ്മായിമ്മയെ സഹായിച്ചതുകൊണ്ട് അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും എന്ന് കരുതിയിട്ട് താനും വീട്ടുകാർ സംശയിച്ചു പോയി. ഇടയ്ക്കിടയ്ക്ക് ദേവയാനിയെ വിളിക്കുമ്പോഴൊക്കെ മുത്തശ്ശിയാവാൻ പറ്റാത്തതിൻ്റെ സങ്കടമൊക്കെ എന്നോട് പറയായിരുന്നു. ഇനിയിപ്പോൾ ആ സങ്കടം അധിക ദിവസം നീണ്ടു നിൽക്കില്ല. തുടക്കത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കണം കേട്ടോ, അധികം യാത്രയൊന്നും ചെയ്യരുത്. അപ്പോൾ adarsh ചിരിച്ചിട്ട് തലയാട്ടിട്ട് പറയുന്നുണ്ട്, ശരി ഡോക്ടർ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, ആദർശും ആദർശിൻ്റെ വീട്ടുകാരൊക്കെ നയനേനെ നന്നായിട്ട് നോക്കുന്നറിയാം, എങ്കിലും ഇത് പെൺകുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ കെയർ കിട്ടേണ്ട സമയമാണ്, അത് മുതലാക്കിക്കോണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ നയനെ നോക്കിയിട്ട്. അപ്പം നയനെ ചിരിച്ചിട്ട് ആദർശിനെ നോക്കുന്നുണ്ട്. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, ഇവളങ്ങനെ മുതലാക്കണ ആളൊന്നല്ല ഡോക്ടർ. ഡോക്ടർ ചിരിച്ചിട്ട് പറയണ്ട, അറിയാം, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ആരൊക്കെ അടുത്തുണ്ടെന്ന് പറഞ്ഞാലും ഭർത്താവിൻ്റെ പ്രസൻസ് ഈ സമയത്ത് പെൺകുട്ടികൾ ആഗ്രഹിക്കും. അപ്പോൾ adarsh ചിരിച്ചിട്ട് ഇങ്ങനെ നയനയുടെ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ ഭാഗമായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, bye.